കഴിഞ്ഞ ദിവസമാണ് സംവിധായകൻ ജിത്തു ജോസഫും നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരും ബിഗ് ബോസ് വീട്ടിലെത്തിയത്. ബിഗ് ബോസിലെ മത്സരാർത്ഥികൾക്ക് ഒരു സുവർണ അവസരവുമായിട്ടായിരുന്നു ഇരുവരും വന്നത്. പുതിയ സിനിമയുടെ ഭാഗമായുള്ള ഒരു ഓഡീഷൻ കൂടിയാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഓരോരുത്തരെയും രണ്ടു പേർ വീതമുള്ള ടീമായി തിരിച്ച് ബിഗ് ബോസ് നൽകുന്ന വിഷയം ആക്ട് ചെയ്ത് കാണിക്കുക എന്നൊരു ടാസ്ക് പോലെ നൽകിയാണ് ഓഡീഷൻ നടത്തിയത്. അർജുൻ, ശ്രീതു, ജിൻഡോ, ജാസ്മിൻ, സിജോ, നോറ, അഭിഷേക്, ഋഷി എന്നിങ്ങനെയായിരുന്നു ടീം തിരിച്ചത്. എല്ലാവരും അടിപൊളിയായി പെർഫോം ചെയ്യുകയും ചെയ്തു. അർജുനും ശ്രീതുവും കമിതാക്കളായും ജാസ്മിനും ജിന്റോയും അച്ഛനും മകളുമായും സിജോയും നോറയും ഭാവി വരനും വധുവുമായും ഋഷിയും അഭിഷേകും സിനിമാ പ്രേമികളായും ആക്ട് ചെയ്തു. എന്നാൽ മത്സരാർത്ഥികൾ ആക്ട് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴും തങ്ങളുടെ മുന്നിലിരിക്കുന്ന ഗസ്റ്റുകൾ ആരാണെന്നോ ഒന്നും തന്നെ അറിഞ്ഞിരുന്നില്ല. ചേറിട്ട് രണ്ടുപേരും തിരിഞ്ഞിരുന്ന് ഒരു സ്ക്രീൻ വഴിയാണ് മത്സരാർത്ഥികളുടെ പെർഫോമൻസ് കണ്ടത്. അതുകൊണ്ട് തന്നെ ആക്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷമുള്ള ആന്റണി പെരുമ്പാവൂരിന്റെയും ജിത്തു ജോസഫിന്റെയും എൻട്രി മത്സരാർത്ഥികൾക്ക് ഒരു അമ്പരപ്പാണ് ഉണ്ടാക്കിയത്. എൻട്രി ചെയ്ത ഉടനെ ഓരോ മത്സരാർത്ഥികളെയും ഹസ്തദാനം ചെയ്ത ശേഷം തങ്ങളാണ് അവിടെ ഇരുന്നതെന്ന് ആന്റണി പെരുമ്പാവൂരും ജിത്തു ജോസഫും പറയുന്നുമുണ്ട്. പരിമിതിക്കുള്ളിൽ നിന്ന് ചെയ്ത മത്സരാർത്ഥികളുടെ പെർഫോമൻസ് നന്നായിട്ടുണ്ട് എന്ന് രണ്ടുപേരും പറയുന്നുണ്ട്. അതിനുശേഷം മത്സരാർത്ഥികളുമായി ഒരു ചോദ്യോത്തര വേളയും നടന്നിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഇത്തരത്തിലൊരു സെലക്ഷൻ നടത്താനുണ്ടായ കാരണം എന്തായിരുന്നുവെന്നാണ് നോറയുടെ ചോദ്യം. അവതാരകനായ മോഹൻലാലിന്റെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു സെലക്ഷനിലേക്ക് എത്തിയത് എന്നാണ് ആന്റണി പെരുമ്പാവൂർ മറുപടി നൽകിയത്. ഏതായാലും ബിഗ് ബോസിലെ ഏതെങ്കിലും ഒരു മത്സരാർത്ഥിക്ക് ഫിനാലെ കഴിഞ്ഞിറങ്ങുമ്പോഴേക്കും സിനിമയിൽ ഒരു അവസരവും ലഭിക്കുന്നതാണ്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞ ഒരു കാര്യമാണ് മത്സരാർത്ഥികൾക്ക് ഒരു സർപ്രൈസ് ഉണ്ട് എന്നത്. ഏതായാലും മത്സരാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സർപ്രൈസ് തന്നെയായിരുന്നു ലാലേട്ടൻ ഒരുക്കിയത്. ഇനി ആരെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരമാണ് കണ്ടെത്താനുള്ളത്. ആരായിരിക്കുമെന്ന് ഇപ്പോൾ പറയാൻ സാധിക്കുന്ന കാര്യമല്ല. കാരണം ഏവരും ഒന്നിനൊന്ന് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഏതായാലും അർജുനെയും അഭിഷേകിനെയും ജിന്റോയെയും ഒക്കെ സംബന്ധിച്ച് സിനിമാ മോഹമൊക്കെയായി നടക്കുന്നത് കൊണ്ട് തന്നെ വലിയൊരു അവസരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ആരൊക്കെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നതെന്ന് അറിയാൻ ബിഗ് ബോസ് സീസൺ 6-ന്റെ ഗ്രാൻഡ് ഫിനാലെ വരെ കാത്തിരിക്കേണ്ടി വരും. അതേസമയം ബിഗ് ബോസിൽ വന്നതിന് ശേഷം നിരവധി അവസരങ്ങൾ മത്സരാർത്ഥികളെ തേടി എത്താറുണ്ട്. സിനിമ എന്ന മോഹം ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ഒരുപാട് സാധ്യതകൾ ബിഗ് ബോസ് വഴി തുറക്കാറുണ്ട്. ബിഗ് ബോസിന്റെ ആദ്യ സീസണിൽ ടൈറ്റിൽ വിന്നറായിരുന്ന സാബുമോനായിരുന്നു ഇത്തരത്തിലൊരു അവസരം ലഭിച്ചിരുന്നത്. എന്നാൽ ഇത്തരത്തിലൊരു ഫിലിം ഓഡീഷനോ ഒന്നും തന്നെ മുൻ സീസണുകളിൽ സംഭവിച്ചിരുന്നില്ല. സീസൺ 6-ൽ ഇത് ആദ്യമായാണ് ബിഗ് ബോസ് വീട്ടിൽ ഒരു ഓഡീഷൻ പോലെ നടക്കുന്നത്. എല്ലാവരും പെർഫോം ചെയ്യാനായി ബിഗ് ബോസ് രണ്ടുപേരെ വീതം സെലക്ട് ചെയ്ത ഒരു ടാസ്ക് പോലെയാണ് മത്സരാർത്ഥികൾക്ക് നൽകിയത്. ബിഗ് ബോസിലൂടെ കഴിഞ്ഞ സീസണിലെ മത്സരാർത്ഥികളായ സാഗറും ജുനൈസും പണി എന്ന സിനിമയുടെയും ഭാഗമായി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം രണ്ടുപേരും ഹൗസിലെത്തുകയും ചെയ്തിരുന്നു. ബിഗ് ബോസിൽ എത്തിയതിനു ശേഷമാണ് തങ്ങൾക്ക് ഇത്തരമൊരു അവസരം ലഭിക്കുന്നതെന്നും അവസരം നൽകി ജോജു ജോർജ് വിളിക്കുന്നതെന്നും രണ്ടുപേരും ബിഗ് ബോസിൽ എത്തിയ ശേഷം തുറന്നു പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.